വടക്കൻ Kerala ത്തിൽ, പ്രത്യേകിച്ച് വടക്കേ മലബാറിലെ കാവുകളിൽ അരങ്ങേറുന്ന തെയ്യമാണ് Karinchamundi. കാട്ടുമൂർത്തിയായി ആരാധിക്കപ്പെടുന്ന ഈ ദേവതയെ യക്ഷിത്തെയ്യമായിട്ടാണ് വിശ്വസിച്ചു പോരുന്നത്. കരിഞ്ചാമുണ്ടിയെ പറ്റിയുള്ള ഐതിഹ്യം അലി എന്ന മുസ്ലിം മതസ്ഥനായ വ്യക്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പൊതുവെ ഏകദൈവ വിശ്വാസികളായ മുസ്ലിം മതവിശ്വാസികൾ മലബാറിലെ Theyyam എന്ന ആരാധനാ രീതിയുമായി പണ്ടുമുതലേ സഹകരിച്ചു വന്നിരുന്നു. ഇത് ഈ നാട്ടിലെ മതസൗഹാർദ്ദത്തിന്റെ ഉത്തമോദാഹരണമാണ്. ഈ ഐതിഹ്യമനുസരിച്ച് പയ്യത്തുമലയിൽ തൻ്റെ ഭാര്യയുമായി സന്തോഷത്തിൽ കഴിഞ്ഞിരുന്ന ഒരു മുസ്ലിം കച്ചവടക്കാരനായിരുന്നു അലി. ഒരു രാത്രി ഗർഭിണിയായ തൻ്റെ ഭാര്യയ്ക്ക് പ്രസവവേദന അനുഭവപ്പെടുകയും അവളെ പരിചരിക്കാനായി ഒരു വയറ്റാട്ടിയെ അന്വേഷിച്ച് പുറത്തേക്കിറങ്ങാൻ അയാൾ തീരുമാനിച്ചു. കുറ്റാക്കൂരിരുട്ടു നിറഞ്ഞ ആ രാത്രിയിൽ അയാൾ കാനനപാതയിലൂടെ വയറ്റാട്ടിയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. യാത്രാമധ്യേ മലയടിവാരത്തിൽ വച്ചു അയാൾ ഒരു സുന്ദരിയായ യുവതിയെ കണ്ടു. അലി ആദ്യമൊന്ന് പരിഭ്രമിച്ചെങ്കിലും പതിയെ അവളുടെ സമീപത്ത് ചെന്നു. കാട്ടുപൂക്കളുടെ മാസ്മരിക ഗന്ധം കലർന്ന ഒരു ഇളം കാറ്റ് അയാളെ പതിയെ തലോടി കടന്നുപോയി. സംഭ്രമിച്ചു നിന്ന അലിയെ നോക്കി അവൾ പുഞ്ചിരിച്ചു. താൻ അമ്മാവന്റെ വീട്ടിൽ പോകാനിറങ്ങിയതാണെന്നും വഴിതെറ്റി ഇവിടെ ഒറ്റപ്പെട്ടു പോയി എന്നും അവൾ അയാളെ ധരിപ്പിച്ചു. നാട്ടിൽ പ്രസവ ശുശ്രൂഷ ചെയ്യുന്ന ഒരു വയറ്റാട്ടിയാണ് താനെന്നും അവൾ പറഞ്ഞു. ഇതു കേട്ട അലിക്ക് വളരെ സന്തോഷമായി. വയറ്റാട്ടിയെ അന്വേഷിച്ച് ഇനി അലയേണ്ടതില്ല, ഇതാ ദൈവം തൻ്റെ മുമ്പിൽ ഒരാളെ എത്തിച്ചിരിക്കുന്നു. അലിയുടെ മനസ്സ് വായിച്ചതുപോലെ താൻ വയറ്റാട്ടിയായി കൂടെ വരട്ടെ എന്ന് അവൾ ചോദിക്കുന്നു. ഭാര്യയുടെ പേറ്റുനോവിൽ വേദനിച്ച അലി അവളുമായി നേരെ വീട്ടിലേക്ക് തിരിക്കുന്നു. വീട്ടിലെത്തിയ ഉടനെ യുവതി അലിയുടെ ഭാര്യയുടെ മുറിയിലേക്ക് കയറിപ്പോകുന്നു. തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെക്കുറിച്ച് ഓർത്ത് അയാൾ ഉമ്മറപ്പടിയിലിരുന്നു. എന്നാലും അയാളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ഏറെ നേരമായിട്ടും ഭാര്യയുടെ വേദനാജനകമായ കരച്ചിലല്ലാതെ അയാൾ ഒന്നും തന്നെ കേട്ടില്ല. ഒടുവിൽ അതും നിശബ്ദമായി. പരിഭ്രമത്തോടെ ചാടി എണീറ്റ അലി കണ്ടത് വാതിൽപ്പടിയിൽ കൂടി കട്ട പിടിച്ച് ഒഴുകി വരുന്ന ചുടുരക്തമാണ്. ഭയത്താലും തൻ്റെ ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള വ്യഗ്രതയാലും അയാൾ ആ വാതിൽ ചവിട്ടിപ്പൊളിക്കുന്നു. ആ മുറിക്കുള്ളിൽ കണ്ട കാഴ്ച അയാളെ ഒരു നിമിഷത്തേക്ക് നിശ്ചലനാക്കി. ചോരയിൽ കുളിച്ച് വയർ പിളർന്ന് മരിച്ചു കിടക്കുന്ന തൻ്റെ ഭാര്യ, സമീപത്ത് ആ ചോര നക്കിക്കുടിക്കുന്ന ഒരു ഭീകര രൂപവും. അലറി വിളിച്ചുകൊണ്ട് അയാൾ ആ രൂപത്തെ ചവിട്ടി വീഴ്ത്തുന്നു. അതിഭീകരമായി കരഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഓടി. എന്നാൽ കോപാകുലനായ അലി അവളെ പിന്തുടരുകയും കയ്യിൽ കിട്ടിയ ഇരുമ്പ് ദണ്ഡുകൊണ്ട് മർദ്ദിക്കുകയും ചെയ്യുന്നു.
അടിയേറ്റ അവൾ പൈശാചികമായി അലറിക്കൊണ്ട് അലിക്കു നേരെ പാഞ്ഞടുത്തു. എന്തു ചെയ്യണമെന്നറിയാതെ നിന്ന അയാളെ അവൾ കടന്നു പിടിക്കുകയും അടുത്തുള്ള പാലമരത്തിലേക്ക് പറന്നുയരുകയും ചെയ്തു. പാലമുകളിൽ അലിയുമായി ഇരിപ്പുറപ്പിച്ച അവൾ തൻ്റെ കൂർത്ത നഖങ്ങൾ അവൻ്റെ ശരീരത്തിൽ കുത്തിയിറക്കി. അയാളുടെ പ്രാണവേദനയാലുള്ള അലർച്ചയിൽ ആ ഗ്രാമം ഞെട്ടിയെണീറ്റു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടിയെത്തിയ അവരുടെ മുന്നിലേക്ക് അയാളുടെ ശവശരീരം എറിഞ്ഞിട്ട് അവൾ അപ്രത്യക്ഷയായി. അലിയുടെ ജീവനെടുത്തിട്ടും അവൾ തൃപ്തിപ്പെട്ടില്ല. പിന്നെയും ദുരന്തങ്ങൾ ആ നാട്ടിൽ ഒന്നൊന്നായി സംഭവിച്ചുകൊണ്ടിരുന്നു. അവസാനം നാടുവാഴിയുടെ നേതൃത്വത്തിൽ പ്രശ്നപരിഹാരം നടത്തി ആ ദുർദേവതയെ കാവും സ്ഥാനവും നൽകി ആദരിച്ചു. അതാണ് പിൽക്കാലത്ത് Karinchamundi എന്ന പേരിൽ അറിയപ്പെടുന്ന Theyyam.